സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന ശതാബ്ദി യാത്രയ്ക്ക് ഡിസംബർ ഇരുപത്തിയേഴിന് കണ്ണൂരിൽ സ്വീകരണം നൽകും. ഡിസംബർ പത്തൊൻപതിന് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച യാത്ര കേരളം ഉൾപ്പെടെ മൂന്ന് സംസ്ഥാനങ്ങളിൽ സഞ്ചരിക്കുന്നുണ്ട്. മംഗലാപുരത്താണ് യാത്രയുടെ സമാപനം. ഇരുപത്തിയേഴിന് വൈകുന്നേരം കണ്ണൂർ ടൗൺ സ്ക്വയറിൽ നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സമസ്ത ശതാബ്ദി യാത്ര കഴിഞ്ഞ പത്തൊമ്പതാം തീയതി കന്യാകുമാരിയിൽ വെച്ച് പ്രയാണം ആരംഭിച്ചിരിക്കുകയാണ്. മൂന്ന് സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ച് ഇരുപത്തിയെട്ടാം തീയതി മംഗലാപുരത്ത് യാത്ര സമാപിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച വൈകുന്നേരം ജാഥ കണ്ണൂരിലെത്തുകയാണ്. ഏകദേശം നാനൂറോളം സ്ഥിരാംഗങ്ങളുള്ള ജാഥ ഡിസംബർ ഇരുപത്തിയേഴിന് കണ്ണൂർ ജില്ലാ അതിർത്തിയായ പെരിങ്ങത്തൂരിൽ വെച്ച് അവിടെ മറവിട്ട് കിടക്കുന്ന അലിയൽ കൂഫി എന്ന് പറയുന്ന മഹാന്റെ മക്ബറ സന്ദർശനത്തിന് ശേഷം സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും നേതാക്കൾ കണ്ണൂരിലേക്ക് സ്വീകരിക്കും. വൈകുന്നേരം നാലു മണിക്ക് വാരത്ത് വച്ച് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിനടുത്ത് എത്തിച്ചേരും. അവിടെ നിന്ന് പ്രത്യേക യൂണിഫോം ധരിച്ച പ്രവർത്തകന്മാർ എസ് കെ എസ് എസ് എഫിൻ്റെ, ഹിദുമയുടെ, ആമിലയുടെ, വിക്കായുടെ പ്രവർത്തകന്മാർ ദഫ്മുട്ടിൻ്റെയും സ്കൗട്ടിൻ്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടി പൊതുസമ്മേളന നഗരിയായ കണ്ണൂർ ടൗൺ സ്ക്വയറിന് മുൻവശമുള്ള ഷംസുൽ ഉലമ നഗരിയിൽ എത്തിച്ചേരും. സമ്മേളനം നാല് മുപ്പതിന് ആരംഭിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ ട്രഷററും സ്വാഗത സംഘം ചെയർമാനുമായ പി പി ഉമർ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. K P C C president advocate Sunny Joseph M L A, മുസ്ലിം ലീഗിൻ്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി എന്നിവർ അതിഥികളാവും. ഈ ജാഥയുടെ ഉപനായകന്മാരായ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ general secretary M T Abdulla Musliyar, S K S S എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, കോഴിക്കോട് ഖാദി സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ, കേന്ദ്ര മുശാവറ അംഗം അംഗം ടി എസ് ഇബ്രാഹിം മുസ്ലിയാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും.
അതോടൊപ്പം തന്നെ സമസ്തയുടെ ജില്ലാ ഘടകങ്ങളുടെ നേതാക്കന്മാർ, പ്രവർത്തകന്മാരൊക്കെ പങ്കെടുക്കുന്ന.
സയ്യിദ് അസ്ലം തങ്ങൾ അൽ മഷ്ഹൂർ, മുഹമ്മദ് ഷെരീഫ് ബാഖവി, മാണിയൂർ അബ്ദുറഹ്മാൻ ഫൈസി, എ കെ അബ്ദുൾ ബാക്കി, സിദ്ദീഖ് ഫൈസി വെൺമണൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.